നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ചാനലാണ്, ഞാൻ നിങ്ങളുടെ മാലതി ചേച്ചി. ഇന്ന് നമുക്ക് കലയരങ്ങാണല്ലോ. കലയരങ്ങിലെ സാഹിത്യപരമായ സൃഷ്ടികൾ എന്തെങ്കിലും അവതരിപ്പിക്കുക എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ വന്നത്, ഞാൻ 2005-ൽ ഗുരുവായൂരിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഭക്തപ്രിയ എന്ന് പറഞ്ഞിട്ടൊരു മാസികയുണ്ട്. ആ മാസികയിൽ ധാരാളം സമസ്യാപൂരണങ്ങൾ എല്ലാ മാസവും ഓരോന്ന് വരാറുണ്ട്. എൻ്റെ സമയം സന്ദർഭമൊക്കെ അനുസരിച്ച്, അപ്പോഴത്തേതനുസരിച്ച് ഒരു ഇഷ്ടം അനുസരിച്ചും പിന്നെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും വരണമല്ലോ, അതനുസരിച്ച് ചില സമസ്യകളൊക്കെ പൂരിപ്പിക്കാറുണ്ട്. 2005-ൽ ഞാൻ പൂരിപ്പിച്ച് ഭക്തപ്രിയയിലേക്ക് അയച്ച ഒരു സമസ്യ പൂരണമാണിത്. സമസ്യ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഓർക്കുന്നുണ്ടാവില്ലോ. ഒരു ശ്ലോകത്തിൻ്റെ നാലാമത്തെ വരി മാത്രം തന്നിട്ട് അതിന് ചേരുന്ന വിധത്തിൽ മുകൾ ഭാഗത്തുള്ള 3 വരികൾ നമ്മൾ സ്വയം ഉണ്ടാക്കി അവതരിപ്പിക്കുക. അതാണ് ഈ സമസ്യയ്ക്ക് തന്നിരിക്കുന്ന സമസ്യയുടെ ആ ശ്ലോകത്തിൻ്റെ നാലാമത്തെ വരി എന്ന് പറയുന്നത് എൻ്റെ ജന്മം നാരായണാർപ്പണമായി വരട്ടെ. എൻ്റെ ജന്മം എന്താണ്? എൻ്റെ ജന്മം നാരായണാർപ്പണമായി വരട്ടെ. ഇതാണ് സമസ്യയുടെ നാലാമത്തെ വരി. ഇതിന് ചേരുന്ന വിധത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന 3 വരികൾ ഞാൻ ഉണ്ടാക്കിയത് ഞാൻ പറയുകയാണ്, ഞാൻ ഒന്ന് ചൊല്ലുകയാണ്. ധരിച്ചതില്ല രുദ്രാക്ഷമാല കയ്യിലും കഴുത്തിലും, പിരിച്ചിടുന്നുണ്ടു തുളസിമാല നിനക്കു നിത്യവും, നിൻ തുളസിമാല നിനക്കു നിത്യവും, പിരിച്ചിടുന്നുണ്ടു തുളസിമാല നിനക്കു നിത്യവും, ഉരുവിടുന്നുണ്ടു തവ തിരുനാമമെൻ തിരുനാമമെപ്പോഴുമെൻ്റെ ജന്മം നാരായണാർപ്പണമായി വരട്ടെ. ഇതാണ് ശ്ലോകം. ഒന്നുകൂടി ഞാൻ ചൊല്ലുകയാണ്. ധരിച്ചതില്ല രുദ്രാക്ഷമാല കയ്യിലും കഴുത്തിലും, പിരിച്ചിടുന്നുണ്ട് തുളസിമാല നിനക്കു ചാർത്തുവതിനായി, പിരിച്ചിടുന്നുണ്ട് തുളസിമാല നിനക്കു ചാർത്തുവതിനായി, ഉരുവിടുന്നുണ്ട് തവ തിരുനാമമെപ്പോഴും എൻ്റെ ജന്മം ഉരുവിടുന്നുണ്ടു തിരുനാമമെപ്പോഴും എന്റെ ജന്മം നാരായണാർപ്പണമായി വരട്ടെ. ഇതാണ് സമസ്യ. ഈ സമസ്യ ഒന്ന് നിങ്ങൾക്കൊന്ന് കേൾക്കാം, അത്രമാത്രമേ ഉള്ളൂ ഇതുകൊണ്ടുള്ള ഉദ്ദേശം. ഇന്ന് ഇതിനോടനുബന്ധിച്ച് ഇതൊരു മഹാദേവനെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ എഴുതിയത്. അപ്പോൾ തന്നെ മഹാദേവനെ ഉദ്ദേശിച്ച്, കിരാതമൂർത്തിയെ ഉദ്ദേശിച്ച് മറ്റൊരു കവി എഴുതിയ മനോഹരമായൊരു ശ്ലോകം ഞാൻ പഠിച്ചിരിക്കുന്നത് ഇവിടെ പ്രൈമറി 7-ാം ക്ലാസ്സിലാണെന്ന് തോന്നുന്നു. ഈ ശ്ലോകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ എഴുതിയിട്ടുള്ളതാണ്. എപ്പോഴാണെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ 12-ാമത്തെ വയസ്സിൽ. ആ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനുണ്ടായിരുന്ന ഒരു കവിതാരചനാ വാസനയാണ് ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാകുന്നത്. തൻ്റെ 12-ാമത്തെ വയസ്സിൽ അദ്ദേഹം എഴുതിയ ഈ കിരാതമൂർത്തിയെ വർണ്ണിക്കുന്ന ഈ ശ്ലോകം 7-ാം ക്ലാസ്സിൽ വെച്ച് ഞാൻ പഠിച്ചതാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു താല്പര്യം കൊണ്ടോ എന്തോന്നറിയില്ല, ആ ഒരു ശ്ലോകം എനിക്ക് വളരെ ഇഷ്ടമായിട്ട് ഇപ്പോഴും ഇഷ്ടമായി തന്നെ മനസ്സിലിരിക്കുന്നു. ഞാൻ ആ ശ്ലോകം ഒന്ന് ചൊല്ലാം, എന്നിട്ട് അതിൻ്റെ അർത്ഥവും പിന്നീട് പറയാം. പൊട്ടാക്കി ബാലവട്ടത്തിരുമിഴി ജടയേ കെട്ടാക്കി കേതകി പൂവതിനുട വടിവാക്കി പരം ചന്ദ്രഖണ്ഡം മട്ടൊക്കെ തന്നെ മാറി പൃഥയുടെ സുതനായി കാട്ടിലുൾപ്പൊക്കു ജന്യമിട്ട മഹിത കപട കാട്ടാളനെ കൈതൊഴുന്നേൻ. കിരാതമൂർത്തിയാണ് ഈ മഹിത കപട കാട്ടാളൻ. അതായത് അർജുനൻ പണ്ട് കാട്ടിലേക്ക് തപസ്സിന് പോയി, വനവാസകാലത്ത് അർജുനൻ തപസ്സിന് പോയി സിദ്ധികളൊക്കെ വരമായിട്ട് വാങ്ങാനായിട്ട് അദ്ദേഹം മഹാദേവനെ തപസ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ തപശക്തി ഒന്ന് പരീക്ഷിക്കാനൊക്കെ വേണ്ടിയായിട്ട് വനത്തിൽ വച്ചിട്ട് ശ്രീപാർവതിയും മഹാദേവനും കൂടി പരീക്ഷിക്കുന്ന ഒരു കുറവനായിട്ടും കുറത്തിയായിട്ടും കിരാതമൂർത്തിയായിട്ട് പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അവിടെ ഒരു നായെ അമ്പെയ്ത് വീഴ്ത്തി, എന്നിട്ട് ഇതായിട്ട് വായ്ക്കകത്തേക്കെല്ലാം കയറി വേടൻ്റെ രൂപത്തിൽ വന്ന മഹാദേവൻ ഞാനാണ് അമ്പെയ്ത് കൊന്നതെന്ന് പറയും. അർജുനൻ പറയും അല്ല ഞാനാണ് കൊന്നത്, എന്നിട്ട് ഈ ഉരു എൻ്റെ ഉരുവാണിത്, ഉരുവിനെ ഞാൻ കൊന്നതാണെന്ന് പറഞ്ഞ് അങ്ങനെ തമ്മിത്തല്ലൊക്കെ ആയി കഴിഞ്ഞിട്ട് ഒരു രക്ഷയില്ലാതെ വന്നിട്ട് എന്തിനു പറയണു, ആ കിരാതമൂർത്തിയോട് കുറേ ഒരുപാട് സമയം യുദ്ധം ചെയ്തു. എന്നിട്ട് തോൽക്കണില്ല, രണ്ടാളും തോൽക്കണില്ല, ജയിക്കണില്ല. ഒക്കെ കഴിഞ്ഞപ്പോൾ അർജുനനൊരു ബോധോദയം വന്ന പോലെ മഹാദേവനെ അങ്ങോട്ട്, ഞാൻ തപസ് ചെയ്യുന്നത് മഹാദേവനെയല്ലേ എന്ന് കരുതി നമശിവായ മന്ത്രം ചൊല്ലി മഹാദേവനെ വീണ്ടും പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അർച്ചിക്കുന്ന പൂക്കളൊക്കെ ഈ വേടൻ്റെ കിരാതമൂർത്തിയായി വന്ന കിരാതൻ്റെ ഈ കാട്ടാളൻ്റെ പാൽച്ചോട്ട് പാദത്തിൽ ചെന്ന് വീഴുക. ഇതെന്ത് തമാശ എന്ന് കരുതി നമസ്കരിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണി എഴുന്നേൽക്കൂ എന്ന് പറഞ്ഞ് മഹാദേവൻ അർജുനനെ എഴുന്നേൽപ്പിച്ചു എന്നും അപ്പോൾ കൊടുത്തതാണ് പാശുപതാസ്ത്രം എന്നാണ് ഒരു കഥ, പുരാണ കഥ. അപ്പം ഈ ശ്ലോകത്തിൽ പറയുന്നത് പൊട്ടാക്കി ഈ കിരാതമൂർത്തിയായി മാറിയപ്പോൾ മഹാദേവൻ തൻ്റെ രൂപത്തിൽ വരുത്തിയ മാറ്റമാണ് ഈ ശ്ലോകത്തിൽ. പൊട്ടാക്കി ബാലവട്ടത്തിരുമിഴി, അതായത് പൊട്ടാക്കി മഹാദേവൻ്റെ തിരുനെറ്റിയിലുള്ള മൂന്നാമത്തെ ആ തിരുമിഴിയെ, ആ കണ്ണിനെ അത് പൊട്ടായി മാറി, കിരാതമൂർത്തിയുടെ പൊട്ടായി മാറി. പൊട്ടാക്കി ഫാലവട്ട തിരുമിഴി ജഡയെ കെട്ടാക്കി, ജഡയെ ആകെ കൂടി അങ്ങോട്ട് കെട്ട ഒരു തലമുടി അങ്ങോട്ട് പൊക്കി വെച്ച് കെട്ടി. കേതകി പൂവതിനുട വടിവാക്കി പരം ചന്ദ്രഖണ്ഡം, ഒരു കൈതപ്പൂവിൻ്റെ ചന്ദ്രഖണ്ഡം ചന്ദ്രക്കല പോലെ ജടയിൽ അങ്ങോട്ട് തെളിഞ്ഞു കണ്ടു. കേതകി പൂവതിനുട ഖണ്ഡം, അതായത് ജഡയെ കെട്ടാക്കിയിട്ട് അതിനകത്ത് ചന്ദ്രക്കലയും ആക്കി മാറ്റി, ചന്ദ്രക്കലയും തെളിഞ്ഞു. മഹാദേവൻ്റെ ചന്ദ്രകല കൈതപ്പൂ പോലെയായി. പിന്നെയോ മട്ടൊക്കെ തന്നെ മാറി, ആ ഭസ്മം കാര്യങ്ങൾ അത് ഇത് ശരീരം അതിലൊക്കെ മാറ്റം വരുത്തി മട്ടൊക്കെ തന്നെ മാറി പൃഥയുടെ സുതനായി. പൃഥ എന്ന് പറഞ്ഞാൽ കുന്തിദേവി, കുന്തിദേവിക്ക് പൃഥാന്നും കൂടെ ഒരു പേരുണ്ട്. അതുകൊണ്ടാണ് അർജുനനെ പാർത്ഥൻ എന്ന പേരുണ്ടായത്. അപ്പോൾ പൃഥയുടെ സുതനായി, അർജുനൻ തന്നെയാണല്ലോ അപ്പോൾ ഈ യുദ്ധത്തിന് നിൽക്കണ തയ്യാറായിട്ട്. പൃഥയുടെ സുതനായി കാട്ടിലുൾപോക്കു, കാടിനകത്തേക്ക് കയറി ചെന്നിട്ട് ജന്യമിട്ട, ജന്യമിടുക എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്ത ആ മഹിത കപട കാട്ടാളനെ കൈതൊഴുന്ന. മഹിത കപട കാട്ടാളൻ എന്ന് വെച്ചാൽ ആ മഹാദേവൻ ഒരു കള്ളക്കാട്ടാളനായി രൂപം മാറി വന്ന ആ കിരാതമൂർത്തിയെ, കാട്ടാളനെ ഞാൻ കൈതൊഴുന്നു. അതാണ് ആ 12 വയസ്സുള്ള കുട്ടിയുടെ മനസ്സിൽ തോന്നിയ കിരാത രൂപത്തെ പറ്റിയാണ് ഈ വർണ്ണന. അതാണ് ഈ ശ്ലോകത്തിൻ്റെ പ്രത്യേകത. ശ്ലോകം ഞാൻ ഒന്നുകൂടെ ചെല്ലുകയാണ്, ശ്രദ്ധിച്ചോളൂ. പൊട്ടാക്കി ഫാലവട്ട തിരുമിഴി ജടയെ കെട്ടാക്കി കേതകി പൂവതിനുടവടിവാക്കി പരം ചന്ദ്രകണ്ഠം മട്ടൊക്കെ തന്നെ മാറി പൃഥയുടെ സുതനായി കാട്ടിലുൾപ്പുക്കു ജന്യമിട്ട മഹിത കപട കാട്ടാളനെ കൈതൊഴുന്നേൻ. ഈ ശ്ലോകവും നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമെന്നും നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സന്തോഷം തോന്നിയിട്ടുണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തട്ടെ. ഇതുവഴി ഇതുവഴി വരൂ, കഥകൾ കവിതകൾ കേൾക്കൂ. കളിയായി പറയും കഥയാണ്, കാര്യം പറയും കഥയാണ്. മറ്റുള്ള അവർക്കും ഇന്നത്തെ സുന്ദരമായ ഇത്തരം ശ്ലോകങ്ങൾ ഇപ്പോഴത്തെ കുട്ടികളൊക്കെ സ്കൂൾ പുസ്തകങ്ങളിൽ പഠിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. എന്തായാലും കേൾക്കാനിഷ്ടമുള്ളവർ കേൾക്കും. നന്ദി.